നമസ്തേ, Kadhakalathisagaram-ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയില്ലേ, ച്യവന മഹർഷിയുടെയും സുകന്യാദേവിയുടെയും കഥ. ആ കഥ തന്നെ രണ്ടാം ഭാഗം. പിന്നീട് അവരങ്ങനെ കാട്ടിൽ വിവാഹമൊക്കെ കഴിഞ്ഞു. ച്യവന മഹർഷിക്ക് ഒരുപാട് വയസ്സായ ആള്, ശരീരത്തിൽ മുഴുവൻ ചൊറിയും ചൊരങ്ങുമൊക്കെ ആയിട്ടുള്ള ആൾ. ഒരുപാട് കാലം അദ്ദേഹം മൺപുറ്റിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പം പിന്നെ ദേഹത്ത് ചൊറിയും ചൊരങ്ങും വരാണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരാൾ പിന്നെ പോരങ്ങോട്ട് കണ്ണും കാണാറില്ല ഈ മഹർഷിയോടൊപ്പം. എന്നാലും സുകന്യ താൻ കാരണമാണല്ലോ അദ്ദേഹത്തിന് ഈ സ്ഥിതിയൊക്കെ വന്നേ എന്ന് കരുതി സമാധാനിച്ച് അദ്ദേഹത്തെ ആകും വിധത്തിൽ ശുശ്രൂഷിച്ചുകൊണ്ട് അങ്ങനെ സുഖമായിട്ട് താമസിക്കുക. എന്നും രാവിലെ കൈ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ അടുത്ത് തന്നെയുള്ള നദിയിലേക്ക് പോകും. ആ നദിയിൽ പോയി കുളിക്കും, വെള്ളവും കൊണ്ടുവന്ന് ആശ്രമത്തിലേക്ക് വരും. അദ്ദേഹത്തിന് ഹോമം ചെയ്യുന്നതിന് വേണ്ട എല്ലാ സാധന സാമഗ്രികളൊക്കെ അടുപ്പിച്ചു കൊടുക്കും, ഭക്ഷണ സമയത്തിന് കൊടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ട് ആശ്രമത്തിൽ അങ്ങനെ സസന്തോഷം ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടതായ പുഷ്പങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ചില മരുന്നുകളൊക്കെ ശുശ്രൂ വൈദ്യമൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഇത് ചില കഷായമൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനൊക്കെ ആയിട്ട് വനത്തിലേക്ക് അല്പം സ്വല്പമൊക്കെ മാറി സുകന്യ തന്നെ പോകാറുണ്ട്. അപ്പം മഹർഷി ആശ്രമത്തിൽ വിശ്രമിക്കും. അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ വായുമാർഗ ദേവന്മാരൊക്കെ അങ്ങനെ നടക്കല്ലേ ചെയ്യണേ. മുപ്പത്ത് മുക്കോടി ദേവന്മാരുണ്ടല്ലോ, അതിൽ വൈദ്യന്മാരായിട്ടുള്ള ദേവന്മാരാണ് അശ്വിനി ദേവന്മാർ. അശ്വിനി ദേവന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. അവരെ അശ്വിനി ദേവന്മാർ എന്നാണ് പറയുക. അശ്വിനി ദേവകൾ രണ്ട് പേരുണ്ട്. രണ്ടാളും എപ്പോഴും ഇരട്ടക്കുട്ടികളെ പോലെയല്ല, രണ്ട് ശരീരം ഒരുമിച്ച് ഒട്ടിച്ചേർന്നിട്ടുള്ള ഒരു തരം പ്രകൃതിയിൽ തന്നെ വികൃതങ്ങളായിട്ടുള്ള ചില രൂപങ്ങളിൽ നമ്മൾ അത്യങ്ങ അപൂർവമായിട്ടുള്ള ചില വ്യക്തികളുണ്ട്. അങ്ങനെ രണ്ട് ശരീരം ഒട്ടിച്ചേർന്ന വിധത്തിൽ ഈ അശ്വിനി ദേവകൾ അങ്ങനെ നടക്കുന്നത്. എവിടെ പോവുകയാണെങ്കിലും രണ്ടാളും ഒരുമിച്ച് നടക്കുള്ളൂ. ഒരാളെ വിളിച്ചാൽ ഒരാൾക്ക് തന്നെ വരാൻ പറ്റില്ല, രണ്ടാളും കൂടിയേ വരിക. പോകുമ്പോഴോ രണ്ടാളും കൂടി പോവുക. അങ്ങനെ ഒരുമിച്ച് നടക്കുന്ന ഈ അശ്വിനി ദേവകൾ നടക്കുമ്പോൾ കാട്ടിലുണ്ട് ഇപ്പം ദേ സുകന്യ സുകന്യാദേവിയെ കാണാനിട വന്നു. ഏയ് ഇതാരടപ്പാ? ച്യവന മഹർഷിയുടെ ആശ്രമത്തിൻ്റെ മുറ്റത്ത് നിന്ന് പൂക്കൾ പറിക്കുന്ന അതിസുന്ദരിയായ സ്ത്രീ. അവരൊക്കെ പതുക്കനെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി വന്ന് കഴിഞ്ഞിട്ട് നോക്കി, ഓ ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന്. മകളാവോ? അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, മക്കളല്ല, പിന്നെ ആരായിരിക്കും? അങ്ങനെ ഇരിക്കും അദ്ദേഹം. അവർ കുറച്ചു നേരം ശ്രദ്ധിച്ചപ്പോൾ മറ്റുള്ള ആശ്രമവാസികൾ അടുത്തുള്ളവർ, ആശ്രമത്തിനടുത്തുള്ളവരോട് ചോദിച്ചപ്പോൾ അവിടെ ഒരു സ്ത്രീയെ കാണാണ്ടല്ലോ, നല്ല സുന്ദരിയായൊരു സ്ത്രീ ച്യവന മഹർഷിയുടെ ആശ്രമത്തിൽ ആരാത്?
അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഇവിടുത്തെ ശര്യാതി രാജകുമാരിയുടെ മകൾ, രാജാവിൻ്റെ മകളാണ് സുകന്യാദേവി. അദ്ദേഹം അവരെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് എത്ര നാളായി ഇപ്പം അവിടെ താമസിക്കാൻ തുടങ്ങുന്നു. അപ്പം അവർ വിചാരിച്ചു, ഓ എന്തൊരു കഷ്ടം, ഇത്രയ്ക്ക് വിരൂപനായിട്ടുള്ള മഹർഷി, ഇത്രമാത്രം വൃദ്ധനായിട്ടുള്ളൊരു മഹർഷി, പിന്നെ പോരെങ്കി ഇപ്പം അന്ധനും കൂടിയാണ്. ഇങ്ങനെയുള്ള ഒരാളെ ഭർത്താവായിട്ട് സ്വീകരിച്ച് ഇത്രയ്ക്ക് അതീവ സുന്ദരിയായ സുകന്യ ഇവിടെ താമസിക്കാൻ, ഏ നമുക്ക് സുകന്യയോട് പറയാം ഇതത്ര ശരിയൊന്നുമല്ല. ആ കുട്ടിക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, രാജകുമാരിയല്ലേ. അശ്വിനി ദേവകൾ താഴെ ഇറങ്ങി വന്നു. സുകന്യ മഹർഷിമാരെ ഈ ദേവന്മാരെ കണ്ടപ്പോൾ വളരെ വിനയത്തോടെ തൊഴുകൈയോടെ അവരെ സ്വീകരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആശ്രമത്തിലേക്ക് വരൂ, എൻ്റെ ഭർത്താവുണ്ട് ഇവിടെ, അദ്ദേഹം അന്ധനാണ്, വൃദ്ധനുമാണ്, അദ്ദേഹത്തെ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തിനെ കാണാനല്ല വന്നേ, അദ്ദേഹം വൃദ്ധനാണെന്ന് ഞങ്ങളൊക്കെ അറിയാം, അന്ന് കണ്ണും കൂടി കാണില്ലേ ഇപ്പോൾ അല്ലേ, പിന്നെ ശരീരം മുഴുവൻ അദ്ദേഹത്തിന് ചൊറിയും ചരങ്ങും അങ്ങനെയുള്ള അസുഖങ്ങളും ഒക്കെ ഇല്ലേ, എന്തിനാ കുട്ടി, കുട്ടി രാജകുമാരിയല്ലേ, ശര്യാതി രാജാവിൻ്റെ രാജകുമാരിയല്ലേ, രാജ്യത്തിൻ്റെ കിരീടാവകാശിയാ, എന്നിട്ടിക്ക് കാട്ടിൽ വന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത് ഞങ്ങളെ നോക്കൂ, ഞങ്ങൾ അശ്വിനി ദേവകളാണ്, ദേവന്മാരാണ്. ഞങ്ങളിൽ ആരെങ്കിലും ഒരാളെ കുട്ടി ഭർത്താവായിട്ട് സ്വീകരിച്ചോളൂ, ഞങ്ങളുടെ കൂടെ സുഖമായിട്ട് താമസിക്കാം, ഞങ്ങൾക്ക് എന്താ സൗന്ദര്യമില്ലേ, ഞങ്ങൾ ദേവന്മാരുടെയൊക്കെ വൈദ്യന്മാരാണ്, ഞങ്ങൾക്ക് സമൂഹത്തിൽ ദേവസമൂഹത്തിൽ നല്ല മാന്യതയുണ്ട്. ചാവാലി മഹർഷിയുടെ ഭാര്യയായിട്ട് ഇവിടെ കിടക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന്. ഉടനെ തന്നെ സുകന്യയുടെ മട്ടും ഭാവമൊക്കെ അങ്ങോട്ട് മാറിയില്ലേ? വന്നപ്പോൾ വളരെ ആദരവോടെ സ്വീകരിച്ചതാണ് ദേവകളെ. ഇപ്പം അവരുടെ വർത്തമാനം കേട്ടില്ലേ? ഇപ്പം തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അവരുടെ കൂടെ ജീവിച്ചോളാം. സുകന്യ ഉടൻ തന്നെ പറഞ്ഞു, ഇതിന് സമാധാനം പറയാണ്ട് പറ്റില്ല, തനിക്കിതൊന്നും പറ്റണ കാര്യമല്ല, താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളാ തൻ്റെ ഭർത്താവ്, എനിക്ക് ച്യവന മഹർഷി അല്ലാണ്ട് വേറെ ഒരു ഭർത്താവേ വേണ്ട. സുകന്യ തീരുമാനം എടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിതം തുടങ്ങിയത്. സുകന്യ പറഞ്ഞു, എനിക്ക് എൻ്റെ ഭർത്താവിനെ പറ്റി എനിക്കറിയാം, അദ്ദേഹം ആരാണെന്ന് എന്താണെന്ന്. അദ്ദേഹം അന്ധനാണ്, ശരിയാണ്, അദ്ദേഹത്തിന് പ്രായമായിട്ടുണ്ട്, ആയിക്കോട്ടെ, അദ്ദേഹം ഒരു പുരുഷനല്ലേ, പിന്നെന്താ, പിന്നെ അസുഖം അതൊക്കെ ചികിത്സിക്കണ്ടേ, ഒക്കെ മാറിക്കോളും, നിങ്ങൾ ദേവവൈദ്യന്മാരല്ലേ, എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ തരൂ, അദ്ദേഹത്തിൻ്റെ രോഗമൊന്ന് മാറിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞു. എൻ്റെ ഭർത്താവിനെ പറ്റി മോശമായി സംസാരിച്ചാലുണ്ടല്ലോ, ഞാൻ പതിവ്രതയാണ്. എന്ത് ഈ പതിവ്രത? ആ ഒരാളെ മാത്രം വിവാഹം കഴിച്ച ഒരാളെ മാത്രം ഭർത്താവായിട്ട് ജീവിക്കുന്ന ഒരു വ്രതം, പതിയെ മാത്രം ഭർത്താവായി കരുതുന്ന വ്രതമാണ് പാതിവൃത്യം. ആ പാതിവൃത്യ വ്രതം അനുഷ്ഠിക്കുന്നവളാണ് പതിവ്രത. സുകന്യ പതിവ്രതയാ. മഹർഷിയല്ലാതെ മറ്റൊരു പുരുഷനെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ പാതിവൃത്യ ശക്തി കൊണ്ട് നിങ്ങളെ ശപിക്കണ്ടെങ്കിൽ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞവരെ ആ ചീത്ത പറഞ്ഞു. അദ്ദേഹത്തെ പരിഹസിക്കരുത്, അദ്ദേഹത്തെ ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞു. അപ്പം അശ്വിനി ദേവകൾക്ക് തോന്നി ഈ കുട്ടി പറഞ്ഞ മട്ടൊന്നും അല്ല, മഹർഷി ശരിക്കും ഈ കുട്ടിക്ക് വളരെ സ്നേഹം തന്നെയാണ്. എന്നാ കുട്ടി ഞങ്ങളെ സുകന്യ ഞങ്ങളൊരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റിത്തരാം, സോ അദ്ദേഹത്തെ ഞങ്ങളെപ്പോലെ നല്ല യുവസുന്ദരനാക്കി തരാം, അപ്പം നിനക്ക് സന്തോഷമാവുമോ? ആ, അപ്പം എനിക്ക് സന്തോഷമാവും, ഉള്ള കാര്യം പറയാമല്ലോ. ഉടൻ തന്നെ ഒരു കാര്യം ചെയ്തു അദ്ദേഹത്തോട്, പക്ഷേ ഇവർ പറയണത് നല്ല ശരിയാണോ, ഞാൻ അങ്ങനെ ചെയ്യാം, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. എന്താ? അദ്ദേഹം ഞങ്ങളെപ്പോലെ സുന്ദരനായാൽ ഞങ്ങളെപ്പോലെ തന്നെ ഇരിക്കും. അപ്പം ഞങ്ങ ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഞങ്ങൾ രണ്ടാളും മഹർഷി ഞങ്ങളെ പോലെയാകും. ഈ മൂന്ന് പേരിൽ നിന്നും നിൻ്റെ ഭർത്താവിനെ, ഭർത്താവ് ആരാണെന്നുള്ളത് ശരിയായ വിധത്തിൽ നീ മനസ്സിലാക്കണം. അദ്ദേഹത്തെ മാത്രം നിനക്ക് വരിക്കാം. ഒരാളെ ആരെയാണോ നീ വരിക്കണേ, നിൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് നീ ആരുടെ കഴുത്തി മാലയിടുന്നു ആ ആളായിരിക്കും നിൻ്റെ ഭർത്താവ്. എൻ്റെ ആണെങ്കിൽ എൻ്റെ, ഇവൻ്റെ ഈ ഇയാളുടെ ആണെങ്കിൽ ഇയാളുടെ, അല്ല മഹർഷിയുടെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ. അതിന് സമ്മതമാണോ? സുകന്യക്ക് പേടിയായി. ഈ സമ്മ ഇമ്മാതിരി ആയി കഴിഞ്ഞാൽ തനിക്ക് തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടാലോ. വേഗം ഓടി ആശ്രമത്തിലേക്ക് അകത്ത് കയറി ചെന്നിട്ട് സുകന്യ മഹർഷിയോട് ച്യവന മഹർഷിയോട് ഉണ്ടായ കാര്യമൊക്കെ പറഞ്ഞു. ഇങ്ങനെ പറയുന്നുണ്ട്, അശ്വിനി ദേവകൾ വന്നേക്കാണ് എന്നെ പോലെ കാര്യങ്ങൾ. നീ സമ്മതിച്ചോ? അവരുടെ വ്യവസ്ഥയൊക്കെ നീ സമ്മതിച്ചോ? അവർ ചികിത്സിച്ച് എൻ്റെ രോഗം മാറ്റി അവരെ പോലെ തന്നെ യുവകോമളനാക്കട്ടെ എന്നെ, ആരോഗ്യവാനാക്കട്ടെ എന്നെ, എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തിയും തരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിച്ചു. അശ്വിനി ദേവകൾ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യൂ മഹർഷി, ആ കുളത്തിലൊന്ന് പോയി കുളിക്കൂ, ആ പുഴയിൽ പോയി ഒന്ന് കുളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. അടുത്തുള്ള പുഴയിൽ പോയി സുകന്യെ പിടിച്ച് കൊണ്ടുപോയി അദ്ദേഹം അവിടെ ഇറങ്ങി കുളിച്ചു. കുളിച്ച് ഈ അശ്വിനി ഒട്ടം തന്നെ അദ്ദേഹം വെള്ളത്തിലേക്ക് ഇറങ്ങിയതിൻ്റെ പിന്നാലെ ഈ അശ്വിനി ദേവകളും അങ്ങോട്ട് ചാടിപ്പടച്ചിറങ്ങിയെങ്കിൽ രണ്ട് മൂന്ന് പേരും സുകന്യ ഇങ്ങനെ കരയ്ക്ക് നിൽക്കുക. ആ സമയത്ത് അവർ മൂന്ന് പേരും അങ്ങോട്ട് വെള്ളത്തിൽ മുങ്ങി. മുങ്ങി കഴിഞ്ഞിട്ട് നിവർന്ന് കഴിഞ്ഞപ്പോണ്ടല്ലോ മൂന്നാളും ഒരുപോലെ. ആരാ ഇതിൽ മഹർഷി? തൻ്റെ ഭർത്താവായ ച്യവന മഹർഷി ആരാ? ഏ ഇതാണോ മഹർഷി? ഇതാണോ? അപ്പോഴാണ് അവർ പറഞ്ഞ കാര്യം ഓർത്തത്. തൻ്റെ ഭർത്താവിനെ തനിക്ക് തിരിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ തൻ്റെ ആ ഭർത്താവിനോടുള്ള സ്നേഹം അനുസരിച്ച് ആരെയാ വേണ്ടേ? ഉടൻ തന്നെ സുകന്യയുടെ കയ്യിലേക്ക് ഒരു മാല വന്നു വീണു. ഈ മാല ആരുടെ കഴുത്തിലിടണമെന്ന് വെച്ചാൽ ആ ആളുടെ ഭാര്യയായിട്ട് ഇരിക്കാം എന്ന് ഒരശരീരി കേട്ടു. സുകന്യ ഓരോരുത്തരെയും ചെന്ന് നോക്കും, ഇതല്ല അദ്ദേഹം, ഇതാ, ഏ ഇതായിരിക്കുമോ, ഇതുമല്ല, ഇതാ ഇദ്ദേഹം എന്നാ തോന്നണേ. അപ്പം തോന്നുന്നു അല്ല ഇദ്ദേഹം. ഇങ്ങനെ മാറി മാറി നോക്കി ഒടുക്കം സുകന്യയ്ക്ക് ഒരാളെ ഇതാണ് തൻ്റെ ഭർത്താവെന്ന് കരുതി കഴുത്തിൽ മാല അങ്ങോട്ട് ഇട്ടു. മാലയിട്ട് കഴിഞ്ഞ വഴിക്ക് ശരിയായ മഹർഷിയുടെ ആ സുന്ദരമായ സുകന്യ അങ്ങനെ ച്യവന മഹർഷിയെ തന്നെ ഭർത്താവായിട്ട് സ്വീകരിച്ചു. ച്യവന മഹർഷിയെ തിരഞ്ഞെടുത്തു. അവർ ച്യവന മഹർഷിയെ തന്നെ വരിച്ചു. ദേവന്മാരൊക്കെ ഇപ്പോൾ സന്തോഷമായി, ഭർത്താവിനെ തിരിച്ചറിയാൻ പറ്റിയില്ലോ. അങ്ങനെ ദേവന്മാർ സുകന്യയെയും ച്യവന മഹർഷിയെയും അനുഗ്രഹിച്ചവിടുന്ന് യാത്ര പോകുകയും ചെയ്തു. ഇതാണ് അശ്വിനി ദേവകളാണ് ച്യവന മഹർഷിയെ അതീവ സുന്ദരനും ആരോഗ്യവാനും കാഴ്ചയുള്ളവനുമൊക്കെ ആക്കി മാറ്റിയത്. അങ്ങനെ സുകന്യ ഒരുമിച്ച് അദ്ദേഹം ഒരുപാട് ഒരുപാട് കാലം സുഖമായിട്ടങ്ങനെ ജീവിക്കുകയും ഒക്കെ ചെയ്തു. ശര്യാതി രാജാവിനാണെങ്കിലും സന്തോഷമായി, തന്റെ മകളുടെ ജീവിതം വഴിമുട്ടിപ്പോയില്ലല്ലോ, മഹർഷിക്ക് ആരോഗ്യവും കാഴ്ചശക്തിയൊക്കെ തിരിച്ചു കിട്ടിയല്ലോ. അങ്ങനെ സുഖമായിട്ട് താമസിച്ചു. ഇതാണ് സുകന്യയുടെ കഥ. ച്യവന മഹർഷിയെയും അശ്വിനി ദേവകളെ പോലെ സുന്ദരകോമളന്മാരെ സുന്ദരകോമളനാക്കിയെടുത്ത സുകന്യയുടെ കഥയാണ് ഇപ്പോൾ പറഞ്ഞ കഥ. ഇതുവഴി വന്നാൽ ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഇത് ച്യവന മഹർഷിയുടെ കഥയുടെ രണ്ടാം ഭാഗമാണ് പറഞ്ഞത്. ഈ കഥ ഇന്നലെ പറഞ്ഞ കഥ പറഞ്ഞു കൊടുത്തവർക്കൊക്കെ ഇന്നും പറഞ്ഞു കൊടുക്കണം കേട്ടോ, എന്നാലേ കഥ പൂർത്തിയാവുള്ളൂ. നന്ദി.